കയറി വന്ന് വസ്തു വിൽക്കുന്നോന്ന് ചോദിക്കാനുള്ള ധൈര്യം നിനക്ക്? ഏ, നിന്റെ വാപ്പ അന്ത്രവാപ്പിള ഈ പടിപ്പുരയ്ക്ക് ഇപ്പുറം കാലുകുത്തിയിട്ടില്ല. പുഴക്കരപ്പറമ്പിൽ നിന്ന് അയാളെ തേങ്ങ മോഷിച്ചപ്പം ദേ കാണുന്ന പുളിയമ്മാവിന്റെ വേല ഇവിടുത്തെ പണിക്കാരെ പിടിച്ചു കിട്ടിയിട്ട് തല്ലിയത്. നിനക്ക് ഓർമ്മയില്ലെങ്കിൽ പോയി ചോദിക്കേ, ജീവനോടുണ്ടല്ലോ ഇപ്പോഴും. ഏതോ നാട്ടിൽ പോയി നാല് പുത്തനുണ്ടാക്കിയതിന്റെ നെകളിപ്പ് മംഗലശ്ശേരി നീലാണ്ടനോട് കാണിക്കാ. അറിയപ്പെടാ പോവാൻ. എടാ, നിന്നെ നിന്റെ വാപ്പയെ ഒരുമിച്ച് ചുടാനുള്ളത്ര പണം നീലാണ്ട ഈ കൈ കൂടെ പുറത്തുണ്ട്. അറിയാടാ, ആയിരം റുപ്യ കൂടുതൽ തരാന്ന്.
കുറുപ്പ്, തനിക്ക് ഇതിന്റെ വല്ല കാര്യമുണ്ട്?
എന്താടാ നിന്റെ സുഖേട്?
ഞാൻ അത് അപ്പളേ പറഞ്ഞത് അയാളോട്, ഇത് ശരിയാവില്ല.
ദേ, അയാളോട് എന്തിനാ ചാടി കയറണത്? കഷ്ണവും മുറിയായിട്ട് വിൽക്കണത് കയറിട്ട് വന്നതാവും.
വിൽക്കും, ഇനിയും വിൽക്കും. നീലിന് തോന്നിയ എന്റെ അച്ഛന്റെ സ്വത്താ വിൽക്കുന്നത്. അത് വാങ്ങിക്കുന്നതിന് വേണം ഒരു യോഗ്യത, മനസ്സിലാണോ? കോന്തം വാരരെ.
പണിയൊക്കെ നല്ല ഒന്നാന്തരായിട്ടുണ്ട്. കാശ് ഇത്ര.